നമസ്കാരം, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഞാൻ ബിബിൻ. ഇന്ന് നമ്മൾ ശ്രീ പി കുഞ്ഞിരാമൻ നായരുടെ ഒരു ഓണക്കവിതയാണ് പരിചയപ്പെടാൻ പോകുന്നത്, ഓണപ്പൂവ്. ആദ്യം നമുക്ക് മഹാകവി പി കുഞ്ഞിരാമൻ നായരെ കുറിച്ച് കുറച്ച് സംസാരിക്കാം. പി കുഞ്ഞിരാമൻ നായർ മലയാളത്തിന്റെ പ്രിയ കവിയാണെന്ന് ഞാൻ പ്രത്യേകിച്ച് നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ. നിത്യ സഞ്ചാരിയായിരുന്നു പി. യാത്രകളെ ഒരുപാട് സ്നേഹിച്ച കവി. അദ്ദേഹം പല കൃതികളും രചിച്ചിട്ടുണ്ട്. കഥ, കവിത തുടങ്ങി 3 ആത്മകഥകൾ, അങ്ങനെ തുടങ്ങി പല കൃതികളും അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. ഓണപ്പൂവ്, പൂമാല, കളിയച്ഛൻ, ഓണസദ്യ, സൗന്ദര്യപൂജ തുടങ്ങി ഒട്ടേറെ കവിതകൾ പി രചിച്ചിട്ടുണ്ട്. അദ്ദേഹം 1905 ഒക്ടോബർ 4-ന് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്ടിൽ വെള്ളിക്കോത്ത് ഗ്രാമത്തിൽ ജനിച്ചു. അച്ഛൻ പുറവങ്കര കുഞ്ഞമ്പു നായർ, അമ്മ കുഞ്ഞമ്മയമ്മ. അദ്ദേഹം ജനിച്ചത് 1906 ഒക്ടോബർ 26-നാണ് എന്നൊരു വാദവും നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെത് കേരളീയത തുളുമ്പുന്ന രചനകളായിരുന്നു. കവിതകളിൽ കേരളീയത തുടിച്ചു നിൽക്കുന്നുണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നിപ്പോകും. ഓണത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ കവിതകൾ എഴുതിയത് ശ്രീ പി കുഞ്ഞിരാമൻ നായരാണ്. അദ്ദേഹത്തിന്റെ തീർത്തും ലളിതമായ ചെറിയ വരികളിൽ വളരെ മനോഹരമായി തീർന്ന ഒരു കവിതയാണ് ഓണപ്പൂവ്. ഓണനാളുകളിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂവിനെ അതിമനോഹരമായി തന്നെ വർണ്ണിച്ചിരിക്കുകയാണ് ഓണപ്പൂവ് എന്ന കവിതയിലൂടെ. ആകാശ മൈതാനത്തിൽ മുകിലുകൾ മേഞ്ഞ് നടക്കുമ്പോൾ കാറ്റിനോട് പൂവിനുമ്മ കൊടുക്കാൻ കാറ്റിനെ വിളിക്കുകയാണ് കവി. ഈ തുടക്കം തന്നെ എന്തൊരു മനോഹരമാണെന്ന് നോക്കൂ. മലയുടെ നെഞ്ചിൽ പുളകം തീർത്ത് സൂര്യൻ ഉദിക്കുകയാണ്. ഓണപ്പുലരി എത്തുകയാണ്. ആ പുലരിയിലും തുടുത്ത് പുഞ്ചിരിച്ചു നിൽക്കുന്നത് നമ്മുടെ ഓണപ്പൂവാണ്. മലയാള മണ്ണിൽ ഓണമെത്തുമ്പോൾ പൂക്കൾ ഓണ സന്ദേശവുമായി പൂത്ത് വിടർന്ന് നിൽക്കുന്നത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. ആ ഭംഗി ഈ കവിതയിലുടനീളം നിറയുന്നത് കാണാം. പിന്നെ കവി രാവിന്റെ നിലാവേറ്റ് ചിരിക്കുന്ന പൂവിനെ വർണ്ണിക്കുകയാണ്. രാവിന്റെ വാർമുലയുണ്ട് ചിരിക്കും പൂവേ എന്നാണ് പറയുന്നത്. ആ ഓണനിലാവിൽ ആ പ്രകാശത്തിൽ ചിരിച്ചു നിൽക്കുന്ന പൂവിനെ, ആ ഓണപ്പൂവിനെ എത്ര ഭംഗിയോടെയാണ് കവി ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്.
പിന്നീടും ഓണനാളിന്റെയും ഓണപ്പൂവിന്റെയും മനോഹാരിത തുളുമ്പുന്ന വരികൾ തന്നെയാണ് കവിതയിലുള്ളത്. പാടുന്ന കിളിയോടൊപ്പം മഹാബലി നാട്ടിൽ, മഹാബലിയുടെ കേരള നാട്ടിൽ ഓണം എത്തുകയാണ്. അപ്പോൾ തന്നെ അഴകോടെ ഓണത്തെ വരവേൽക്കാനായി മലയാള നാട് ഒരുങ്ങുന്നു. മനോഹരമായ കുറച്ച് ദിവസങ്ങൾ, ആ ദിവസങ്ങളിൽ മലയാളം ജാതി മതഭേദമന്യേ ഒത്തുകൂടുന്ന ആ ദിവസങ്ങളിൽ മനോഹരമായ മോഹന പാവന ജീവിത നാടകം ഇവിടെ അരങ്ങേറുകയാണ്. എല്ലാം മറന്ന് എല്ലാവരും ഒന്നിച്ചൊരുമിച്ച് ഒത്തുചേരുന്ന കുറച്ച് ദിവസങ്ങൾ, ആ ഓണനാളുകൾ, അതിനെയാണ് കവി ഇവിടെ വളരെ മനോഹരമായ വരികളിലൂടെ ചിത്രീകരിച്ചിരിക്കുന്നത്. അവസാന വരി കൂടുതൽ രസകരമാണ്. തുമ്പപ്പൂവ് ഒരു പിടി മുത്തും വാരി ഓണക്കാലത്ത് എത്തുന്നു. തുമ്പപ്പൂവിനെ കാണാൻ വളരെ ഭംഗിയാണല്ലോ. ഓണക്കാലത്ത് തുമ്പപ്പൂവിനെ വളരെ രസകരമായ ഒരു അനുഭൂതിയിലേക്ക് നമ്മളെ എത്തിക്കുന്നതാണ് തുമ്പപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ആ കാഴ്ച. അങ്ങനെ തുമ്പപ്പൂവ് ഒരു പിടി മുത്തുവാരിയതുപോലെ വന്നണഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീ പി ഈ കവിത അവസാനിപ്പിക്കുന്നത്. എത്ര വായിച്ചാലും എത്ര കേട്ടാലും വീണ്ടും വീണ്ടും കേൾക്കാൻ തോന്നുന്ന ഒരു കവിത തന്നെയാണ്. ഞാൻ പല വീഡിയോകളിലും നമ്മൾ ഈ ഡയലോഗ് പറഞ്ഞു എന്ന് തോന്നുന്നു. പക്ഷെ അത് പല കവിതകളെ സംബന്ധിച്ചും പല നോവലുകളെ സംബന്ധിച്ചും അത് ശരിയായ ഒരു കാര്യമായതുകൊണ്ട് പിന്നെയും പിന്നെയും പറയാതെ വയ്യ. അതുകൊണ്ടാണ് എത്ര വായിച്ചാലും മതി തീരാത്ത കൊതി തീരാത്ത ഒരു കവിത തന്നെയാണ് ഈ ഓണപ്പൂവ് എന്ന കവിത. എല്ലാവർക്കും മനോഹരമായിട്ടുള്ള ദിനങ്ങളും ഓണ ദിനങ്ങളും ആഘോഷിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. മറ്റൊരു മനോഹരമായ കവിതയുമായി New Beginning വീണ്ടും വരും. Thank you.